ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ വോൾവോ ഉരുക്കു വനിതാ സ്ത്രീ ശാക്തീകരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു വോൾവോ ഗ്രൂപ്പ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് വോൾവോ ഗ്രൂപ്പ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും തൊഴിൽ വകുപ്പിന് കീഴിൽ കൊല്ലം ചവറയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷനും ചേർന്നാണ് വോൾവോ വനിതാ സ്ത്രീശാക്തീകരണ പദ്ധതി നടപ്പാക്കുന്നത് പദ്ധതിയുടെ ഉദ്ഘാടനം മൂന്നിന് രാവിലെ പതിനൊന്നിന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിക്കും ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് വനിതകൾക്കാണ് വോൾവോ ഗ്രൂപ്പിന്റെ സിഎസ്ആർ ഫണ്ടിലൂടെ ഐ ഐ സിയിൽ എക്സ്കവേറ്റർ ഓപ്പറേറ്റർ ലെവൽ ഫോർ പരിശീലനം നൽകുന്നത് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷന് കീഴിലെ ഇൻഫ്രാസ്ട്രക്ചർ എക്വിപ്മെന്റ് സ്കിൽ കൗൺസിൽ നൽകുന്ന ലെവൽ ഫോർ സർട്ടിഫിക്കറ്റാണ് പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് ലഭിക്കുന്നത് എഴുപത് ദിവസം നീളുന്ന മണിക്കൂർ പരിശീലനത്തിൽ സിമുലേറ്റർ പഠനം യന്ത്രത്തിൻ്റെ നേരിട്ടുള്ള ഉപയോഗം തൊഴിലിട പരിശീലനം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിലെ ആദ്യത്തെ വനിതാ എസ്കവേറ്റർ സംഘമാണ് ഇത്തരത്തിൽ സർട്ടിഫൈഡ് ഓപ്പറേറ്റർമാരായി മാറാൻ പോകുന്നത് പരിശീലനം ആർജിച്ച സർട്ടിഫൈഡ് വനിതകൾ ചേർന്ന സ്വയം സഹായ സഹകരണ സംഘം രൂപീകരിച്ചുകൊണ്ട് സ്വന്തമായി യന്ത്രങ്ങൾ വാങ്ങി സംരംഭകവൃത്തിയിൽ ഏർപ്പെടാൻ സാധിക്കത്തക്ക രീതിയിൽ ഇവരെ പ്രാപ്തരാക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ് നിർമ്മാണ മേഖലയിൽ നൂറു വർഷം പൂർത്തീകരിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഐ ഐ സിയുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ തൊഴിലിടങ്ങളിൽ പരിശീലനത്തിനുള്ള അവസരവും ഉണ്ടാകും അസസ്മെന്റ് നടത്തി സർട്ടിഫിക്കറ്റ് ലൈസൻസ് ഇത് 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 തന്നെ ഇടയിലുണ്ട് റോഡിൽ ഉപയോഗിക്കുന്ന കാണുന്നത് സൈറ്റുകളിലാണ് ഈ ഉപയോഗിക്കുന്നത് പരിപാടിയിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിക്കും ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും ന്യൂസ് ബ്യൂറോ ചവറ